നമസ്കാരം. വരുന്ന തിരഞ്ഞെടുപ്പിലും കൂടെ BJPയുടെ വിജയം എല്ലാവരും ഏകദേശം തീരുമാനിച്ച മട്ട് തന്നെയാണ്. അതിൻ്റെ കാരണങ്ങളൊക്കെ നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞതുമാണ്. BJP എന്ന പാർട്ടിക്ക് എതിരില്ലാത്ത ഒരു സാഹചര്യം ഇനി വരാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ വെടിയും പുകയും തീർന്ന മട്ടാണ്. ഇനി നമ്മളെ കാത്തിരിക്കുന്നത് ഒരു സ്വേച്ഛാധിപത്യ ഭരണമാണോ? ഇന്ത്യയുടെ ജനാധിപത്യം, മതേതരത്വം, സോഷ്യലിസം ഇതെല്ലാം കൈമോശം വരുമോ? ഇങ്ങനെയുള്ള ആശങ്കകൾ എവിടെയും നിറയുകയാണ്. മതേതരത്വം വെച്ച് തന്നെ നമുക്ക് തുടങ്ങാം. BJP എങ്ങനെയാണ് സാധാരണക്കാരുടെ ഇടയിൽ നിന്ന് വോട്ട് പിടിക്കുന്നത് എന്നുള്ളത് കൂടുതലായി എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. മറുവശത്ത് ലോകത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ മതമാണ് ഹിന്ദു മതം. അതിൽ 95% ജീവിക്കുന്നത് ഇന്ത്യയിലാണ്. 140 കോടി ജനങ്ങളുള്ളതിൽ 110 കോടി ജനങ്ങളും ഹിന്ദുക്കളാണ്. അങ്ങനെയുള്ള ഒരു രാജ്യം ഒരു ഹിന്ദു രാഷ്ട്രമായാൽ എന്താണ് കുഴപ്പം എന്ന് ചോദിക്കുന്നവരുമുണ്ട്. ഈ കാണുന്നത് ഇന്ത്യയിലെ ഹിന്ദു പോപ്പുലേഷൻ ഡെൻസിറ്റി അനുസരിച്ചിട്ടുള്ള ഒരു മാപ്പാണ്. മതേതരത്വം ഇല്ലാതാകുമോ, മതേതര രാജ്യം എന്ന വിശേഷണം ഇന്ത്യക്ക് നഷ്ടമാകുമോ എന്നൊക്കെ ചോദിക്കുന്നതിന് മുൻപ് യഥാർത്ഥത്തിൽ ഇവിടെ മതേതരത്വം ഉണ്ടായിരുന്നോ എന്നൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യ ഭൂഖണ്ഡത്തെ കീഴ്പ്പെടുത്താൻ കഴിഞ്ഞതും ഒരു പരിധിവരെ ഇവിടുത്തെ മതചിന്തകളെ അല്ലെങ്കിൽ മതഭിന്നതകളെ മുതലെടുത്തതുകൊണ്ടാണ്. അന്നു മുതൽ അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്നു വരെയും ഇന്ത്യ എങ്ങനെയാണ് നിന്നിട്ടുള്ളത്? സർവരും മതഭയത്തോടെ ജീവിക്കുന്ന, മതങ്ങളെ പ്രീണിപ്പിക്കുകയും ആദരിച്ച് കുഴഞ്ഞു വീഴുകയും ചെയ്യുന്ന ഒരു രാജ്യം. മതത്തിൻ്റെ പേരിൽ മൂന്നായി വിഭജിക്കപ്പെട്ട ഒരു രാജ്യം. ഗ്രാമപഞ്ചായത്ത് മുതൽ ലോക്സഭ വരെ, രാജ്യസഭ മുതൽ പരലോകസഭ വരെ മതവും ജാതിയും ഉപജാതിയും നോക്കി തിരഞ്ഞെടുപ്പ് നടത്തുന്ന ഒരു രാജ്യം. ജാതി മത സംഘടനകൾ കൂത്താടി കുത്തിമറിയുകയും രാഷ്ട്രീയക്കാരെയും ഭരണാധികാരികളെയും ഉള്ളംകൈയിലിട്ട് അമ്മാനമാടുകയും ചെയ്യുന്ന ഒരു രാജ്യം. ജനിക്കുന്ന ചോരക്കുഞ്ഞിൻ്റെ പോലും ജാതിയും മതവും എഴുതി ചേർക്കുന്ന ഒരു രാജ്യം. ജാതി മത അടിസ്ഥാനത്തിൽ സംവരണങ്ങളും ഇളവുകളും ആനുകൂല്യങ്ങളും നൽകുന്ന ഒരു രാജ്യം. നിർമ്മതരെയും നിരീശ്വരവാദികളെയും പരിഗണിക്കാത്ത ഒരു രാജ്യം. മതാടിസ്ഥാനത്തിൽ സിവിൽ നിയമം പിന്തുടരുന്ന ഒരു രാജ്യം. മതത്തിനും ജാതിക്കും വേണ്ടി സംസ്ഥാനങ്ങളെയും ജില്ലകളെയും മാറ്റി വരയ്ക്കുകയും പുതിയത് സൃഷ്ടിക്കുകയും ചെയ്യുന്ന രാജ്യം. മതത്തിൻ്റെ പേരിൽ സ്കൂളുകളും കോളേജുകളും ആശുപത്രികളും നിലവിലുള്ള രാജ്യം. മതത്തെയും മതസ്ഥാപനങ്ങളെയും നികുതി പണം കൊണ്ട് തീറ്റിപ്പോറ്റുന്ന രാജ്യം. മതം രാജ്യപുരോഗതിയെ പിന്നോട്ടടിക്കുമ്പോഴും എല്ലാവരും അതിനെ തൊഴുതു നിൽക്കുന്ന ഒരു രാജ്യം. എന്നിട്ടും ആ പേര് മാത്രമാണ് ബാക്കി, മതേതര രാജ്യം. ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് 2014 മുൻപും ശേഷവും എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ എന്ന് ചിന്തിക്കുക.
പിന്നെ നമുക്ക് നഷ്ടമാകാൻ എന്ത് മതേതരത്വമാണ് ബാക്കിയുള്ളത്? ജനാധിപത്യം ഇന്ത്യയിൽ ഇല്ലാതാകുമോ? സ്വേച്ഛാധിപത്യത്തിലേക്ക് ഇന്ത്യ പോകുമോ? BJP ഒരു കാലത്ത് ഭരിച്ചിരുന്ന അദ്വാനിക്ക് പോലും ഇപ്പോൾ ആ പാർട്ടിയിൽ കാര്യമായ ഒരു ശക്തിയും ഇല്ല എന്നുള്ളത് നമ്മൾ കാണുന്നതാണ്. നരേന്ദ്രമോദി, അമിത്ഷാ ഇവരെന്ത് തീരുമാനിക്കുന്നോ അത് പാർട്ടിയിൽ അല്ലെങ്കിൽ രാജ്യത്ത് നടക്കും എന്നുള്ളൊരവസ്ഥ അത് പലയിടത്തും കാണാം. മീഡിയകളെ വിലക്കെടുക്കുന്നു, മീഡിയകളെ നിയന്ത്രിക്കുന്നു. BJPയുടെ IT cell എന്നൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കാറുണ്ട്. ഇവർക്കെതിരെ പറയുന്ന മാധ്യമ സ്ഥാപനങ്ങളിലെല്ലാം റെയ്ഡുകളാണ്. പ്രധാനപ്പെട്ട പല വാർത്താ മാധ്യമങ്ങളെയും വിലക്കെടുക്കുന്നു. അദാനിയുടെ കമ്പനികൾ ഒരുപാട് NDTV പോലെയുള്ള പല കാര്യങ്ങളെയും ഒക്കെ ഏറ്റെടുത്തത് ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലും കൂടി കാണാം. അതിനു മുമ്പ് NDTVയിലൊക്കെ CBI raid വരുന്നുണ്ട്. സൈന്യത്തിൽ പോലും രാഷ്ട്രീയമായിട്ടുള്ള ചിന്തകൾ പിടിമുറുക്കുന്നു. ചൈനയിലെ സ്വേച്ഛാധിപത്യ രീതിയിലേക്ക് തന്നെയാണോ ഇന്ത്യയും പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു ചോദ്യമാണ്. കോൺഗ്രസിലെയും മറ്റ് പല പ്രധാനപ്പെട്ട പാർട്ടികളിലെയും ഒക്കെ നേതാക്കളെ BJP വിലക്കെടുക്കുന്നു. പലരും BJPയിൽ പോയി ചേരുന്നു. ഇന്ന് ഒരു ട്രോള് കണ്ടതാണ്, കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറഞ്ഞിട്ട്. BJPയിലേക്കുള്ള നേതാക്കളുടെ ഒഴുക്ക് തടയാൻ കോൺഗ്രസ് പാർട്ടി അവരുടെ ദേശീയ സെക്രട്ടറി അജയ് കപൂറിൻ്റെ നേതൃത്വത്തിൽ ഒരു ടീമിനെ നിയോഗിച്ചിരുന്നു. ഇന്നലെ ഉച്ചവരെ അദ്ദേഹം കർമ്മനിരതനായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം അദ്ദേഹം BJPയിൽ ചേർന്നു. ഇപ്പോൾ എങ്ങനെ ഇരിക്കണം? കോൺഗ്രസ് ഉൾപ്പെടുന്ന ഇന്ത്യ മുന്നണിയെക്കുറിച്ച് നമ്മളൊരു വീഡിയോയിൽ വിശദമാക്കിയതാണ്. കോൺഗ്രസ് ഇത്രയും തകർന്നു പോകാൻ കാരണം രാഹുൽ ഗാന്ധി തന്നെയാണ് എന്ന് തോന്നിപ്പോകും. അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ തകർച്ചയ്ക്ക് കാരണം അവരുടെ നേതൃത്വവും തന്നെയാണ്. ഇപ്പോഴും ഗാന്ധി കുടുംബം പറയുന്നതനുസരിച്ച് മാത്രം നിൽക്കുന്ന കോൺഗ്രസ്, ഈയിടെ നടന്ന കോൺഗ്രസ് അധ്യക്ഷ തിരഞ്ഞെടുപ്പിൽ ശശി തരൂരായിരുന്നു തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നതെങ്കിൽ, അങ്ങനെയുള്ള പല നല്ല മാറ്റങ്ങളും കണ്ടിരുന്നുവെങ്കിൽ പിന്നെയും നമുക്കൊരാശയ്ക്ക് വകയുണ്ടായിരുന്നു. കോൺഗ്രസ് അധ്യക്ഷ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ശശി തരൂർ തന്നെ പറഞ്ഞത് താൻ മത്സരിക്കുന്നതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും തങ്ങൾക്കില്ലെന്ന് നെഹ്റു കുടുംബം തന്നെ നേരിട്ട് അറിയിച്ചിട്ടുണ്ട് എന്നാണ്. ഗാന്ധി കുടുംബത്തിൽ നിന്നുള്ള ഒരാളല്ലായിരുന്നു രാഹുൽ ഗാന്ധി എങ്കിൽ ഇത്രയും സഹിഷ്ണുത ഇപ്പോഴും കോൺഗ്രസിനോട് ഇന്ത്യയിലെ തന്നെ ജനങ്ങൾ കാണിക്കുമോ എന്നുള്ള ഒരു ചോദ്യം ചിന്തിച്ചാൽ മതി. ഇന്ത്യയുടെ ഭരണം തനിക്ക് അവകാശപ്പെട്ടതാണ് എന്നുള്ള രീതിയിലാണ് രാഹുൽ ഗാന്ധിയുടെയൊക്കെ പ്രചാരണം. ഫെറോസ് ഗാന്ധിയിൽ നിന്നാണ് ആ പേര് വരുന്നതെങ്കിലും പലരും ഇന്നും കരുതുന്നത് അത് മഹാത്മാഗാന്ധിയുടെ അല്ലെങ്കിൽ മഹാത്മാഗാന്ധിജിയുമായിട്ട് റിലേറ്റഡ് ആണ് നെഹ്റുവും അങ്ങനെ വന്ന് വന്ന് ഇപ്പോഴത്തെ രാഹുൽ ഗാന്ധിയും എന്ന് പോലും തെറ്റിദ്ധരിക്കുന്നവരുണ്ട്. കിങ് ലിയർ സിനിമയിൽ മഹാത്മാഗാന്ധിജിയുടെ മോനല്ലേ രാഹുൽ ഗാന്ധി എന്ന് ചോദിക്കുമ്പോൾ അതൊരു വലിയ കോമഡിയാണ്. എന്നാൽ വളരെ സീരിയസ് ആയിട്ട് നെഹ്റുവിൻ്റെ കുടുംബവും ഗാന്ധിജിയും തമ്മിൽ രക്തബന്ധമുണ്ട് എന്ന് തെറ്റിദ്ധരിച്ച് വെക്കുന്ന ഒരുപാട് പേര് ഇന്നുമുണ്ട്. ഇതെല്ലാവരും ചെയ്യുന്നതാണ്. രാഷ്ട്രീയത്തിൽ ഇങ്ങനെ പല കുതന്ത്രങ്ങളുമുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമ സർദാർ വല്ലഭായ് പട്ടേലിൻ്റേത് ഇന്ത്യയിൽ പണിത് വെച്ചിട്ടുണ്ട്. 3000 കോടി വെറുതെ കളഞ്ഞു എന്ന് നമ്മളിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അല്ല, അത് വലിയ ടൂറിസം സാധ്യതകളായിരിക്കുകയാണെന്ന് മറുഭാഗത്ത് വാദമുണ്ട്. പക്ഷേ ഇതിൻ്റെ പുറകിലുള്ള രാഷ്ട്രീയ കളി എന്താണ്?
കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രശസ്തനായ അല്ലെങ്കിൽ ഏറ്റവും വലിയ നേതാക്കളിൽ ഒരാളാണ് സർദാർ വല്ലഭായ് പട്ടേൽ. എന്നാൽ ഇന്ന് എല്ലാവരും കരുതിയിരിക്കുന്നത് എന്താണ്? BJPയിൽ പണ്ട് പ്രവർത്തിച്ചിരുന്ന ഒരാളാണോ അദ്ദേഹം എന്നുള്ള സംശയം വരുന്ന രീതിയിലാണ്. കാരണം നെഹ്റുവിനെ എടുക്കാനായിട്ട് സാധിക്കില്ല, ഗാന്ധിജിയെ എന്തായാലും എടുക്കാനായിട്ട് സാധിക്കില്ല, കാരണങ്ങൾ നമുക്കറിയാം. പിന്നെയുള്ളത് ഈ സർദാർ വല്ലഭായ് പട്ടേലാണ്. അങ്ങനെ മൺമറഞ്ഞു പോയ പല നേതാക്കളെയും അടിച്ചു മാറ്റാനുള്ള ഒരു ട്രിക്കും കൂടിയാണിതൊക്കെ. മറുവശത്ത് എന്താണ് നടക്കുന്നത്? കോൺഗ്രസിൻ്റെ പല പ്രശസ്തരായ നേതാക്കളും പോലും BJPയിലേക്ക് ചേരുകയാണ്. വേറൊരു ഭാഗത്ത് ഇങ്ങനെ പറയുന്നു, കോൺഗ്രസിലെ ഇതുപോലെയുള്ള അഴിമതി നിറഞ്ഞ നേതാക്കളെ ഒന്നും BJPയിലേക്ക് എടുത്തിട്ട് മറ്റൊരു കോൺഗ്രസ് ആക്കരുത് BJP എങ്കിലും എന്ന്. അത് പണ്ട് സന്ദേശം സിനിമയിൽ മാമൂക്കോയ പറഞ്ഞതുപോലെ ഞങ്ങളുടെ കൂടെ ചേർന്നതിന് ശേഷം ഒരു വർഗീയതയും ഞാൻ അവരിലൊന്നും കണ്ടിട്ടില്ല എന്ന് പറയുന്നത് പോലെ ഇരിക്കും. ഇന്ത്യയിൽ നടക്കുന്ന പല വികസനങ്ങളും കണ്ടിട്ട് BJP തന്നെ ഇനി എന്നും മതി എന്ന് ചിന്തിച്ചാൽ, അല്ലെങ്കിൽ ചില ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ പക്ഷം നോക്കുകയാണെങ്കിൽ കേരളം 1 രൂപ കേന്ദ്രത്തിലേക്ക് കൊടുക്കുമ്പോൾ 50 പൈസയൊക്കെയാണ് ഇങ്ങോട്ട് തിരിച്ചു കിട്ടുക. എന്നാൽ അതേസമയം ബീഹാർ പോലെയുള്ള സംസ്ഥാനങ്ങൾ 1 രൂപ കേന്ദ്രത്തിലേക്ക് കൊടുക്കുമ്പോൾ 15 രൂപയിലധികമൊക്കെയാണ് അവർക്ക് തിരിച്ചു കിട്ടുക. കാരണം എന്താണ്? ഉള്ളവൻ്റെ കയ്യിൽ നിന്നെടുത്തിട്ട് ഇല്ലാത്തവന് കൊടുക്കുക എന്ന് പറയുന്ന സോഷ്യലിസത്തിൻ്റെ മഹത്തായ ഒരു ആശയമാണ്, അല്ലെങ്കിൽ ഒരു ഭരണഘടനയുടെ അടിസ്ഥാനമാണിതെല്ലാം. ജനസംഖ്യ നോക്കിയാലും ആരോഗ്യം നോക്കിയാലും വിദ്യാഭ്യാസം നോക്കിയാലും സാമ്പത്തിക സുരക്ഷ നോക്കിയാലുമൊക്കെ കേരളം പോലെയുള്ള അല്ലെങ്കിൽ മറ്റ് പല സംസ്ഥാനങ്ങളും മികച്ചു നിൽക്കുന്നു. അതുകൊണ്ട് നിങ്ങൾക്കിതൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഇല്ലാത്തവർക്കെടുത്ത് കൊടുക്കട്ടെ എന്നുള്ള രീതിയിൽ ഒരു തരത്തിൽ പറഞ്ഞാൽ സൗത്ത് ഇന്ത്യയെ പിഴിഞ്ഞ് നോർത്ത് ഇന്ത്യയിലേക്ക് കൊണ്ടുപോവുകയാണോ എന്ന് നമുക്ക് തോന്നും. അവർക്കില്ലാഞ്ഞിട്ടല്ലേ കൊടുക്കട്ടെ എന്ന് കരുതിയാൽ മറ്റൊരു കാര്യം അവിടെ ഉള്ളത്, പണ്ട് ജനസംഖ്യ നിയന്ത്രിക്കാൻ പറഞ്ഞു, കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ അത് നല്ല രീതിയിൽ ചെയ്തു, ആരോഗ്യ മേഖലയിൽ പുരോഗതി കൈവരിച്ചു, പല രീതിയിലും നമ്മൾ പുരോഗതി നേടി. എന്നാൽ ഈ പറയുന്ന സംസ്ഥാനങ്ങൾ ബീഹാറും UP ഒന്നും ഇത് ചെയ്തില്ല. അവിടെ ജനസംഖ്യ വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ അവർ അന്ന് പലതും ചെയ്യാതിരുന്നതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ മടിയന്മാരായി അല്ലെങ്കിൽ അലസന്മാരായി ഉഴപ്പിയതിൻ്റെ പേരിൽ ഇന്ന് നമ്മുടെ കയ്യിൽ നിന്ന് വേണ്ട കാര്യങ്ങൾ പണ്ട് ചെയ്തവരുടെ കയ്യിൽ നിന്ന് പണമെടുത്ത് ഇവർക്ക് കൊടുക്കുന്ന രീതി ശരിയാണോ? സോഷ്യലിസം അനുസരിച്ച് ഇതൊക്കെ ശരിയാണ്. നമ്മുടേത് ഒരു മിക്സഡ് എക്കണോമിയാണ്. സോഷ്യലിസവും ക്യാപിറ്റലിസവും അരച്ചു ചേർത്ത് അല്ലെങ്കിൽ രണ്ടും നമ്മൾ ഉൾക്കൊള്ളുന്നുണ്ട് എന്ന് പറയാം. എന്നാൽ പലതും പലപ്പോഴും പേരിൽ മാത്രമാണ്. ചിലയിടത്ത് പക്കാ സോഷ്യലിസവും ചിലയിടത്ത് പക്കാ ക്യാപിറ്റലിസവും വരുന്നിടത്താണ് ഈ പ്രശ്നം. ഇന്ത്യയിലെ ജനാധിപത്യം ഇല്ലാതാകുമോ എന്നുള്ള സംശയത്തിന് മുൻപിൽ നമ്മൾ ചോദിക്കേണ്ടത്, ഇത്ര നാളും ഇന്ത്യയിൽ ജനാധിപത്യമായിരുന്നു ഉണ്ടായിരുന്നത്, ആയിരുന്നുവെങ്കിൽ അതുകൊണ്ട് എന്ത് പ്രയോജനമാണ് നമുക്കുണ്ടായത് എന്നുള്ളതാണ്. ഇന്ദിരാഗാന്ധിയുടെയൊക്കെ കാലഘട്ടത്തിലുണ്ടായ അടിയന്തരാവസ്ഥ, നിർബന്ധിച്ചിട്ടുള്ള വന്ധ്യംകരണം. പുരുഷന്മാരൊക്കെ സിനിമാ തിയേറ്ററിൽ നിന്ന് ഉത്തരേന്ത്യയിലൊക്കെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവരെ പിടിച്ചുകൊണ്ട് പോയിട്ട് അവരുടെ പ്രത്യുൽപാദന ശേഷി ഇല്ലാതാക്കുമായിരുന്നു. ഇന്ത്യയിൽ നടന്നിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു വർഷം തന്നെ ഏകദേശം 62 ലക്ഷം പുരുഷന്മാരെയൊക്കെയാണ് ഇങ്ങനെ ചെയ്തത്. ഇത് ഒരു ജനാധിപത്യ രാജ്യത്തിന് ചേർന്ന കാര്യമായിരുന്നോ? അടിയന്തരാവസ്ഥയുടെയൊക്കെ ഒരുപാട് കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഇതൊക്കെ പണ്ട് വളരെ ഭീകരമായ രീതിയിൽ നടന്നിട്ടുണ്ട്. മറ്റൊരു കാര്യം, ജനാധിപത്യ വ്യവസ്ഥയുടെ പല പോരായ്മകളും തന്നെയാണ് ഇന്ത്യ ഇന്നും ഇത്രയധികം ദരിദ്രരുള്ള ഒരു രാജ്യമായി നിൽക്കുവാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഭരിക്കുന്നവർക്കും പ്രതിപക്ഷത്തിരിക്കുന്നവർക്കും അടുത്ത 5 വർഷത്തേക്കുള്ള അധികാരം എന്നുള്ളത് മാത്രമാണ് ചിന്ത. അതുകൊണ്ട് ജനങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതൊന്നും അവർ ചെയ്യില്ല. ജനങ്ങൾ പറയുന്നത് തെറ്റാണെങ്കിലും അത് അവർ നടപ്പിലാക്കും അല്ലെങ്കിൽ ഒഴിവാക്കും. 5 വർഷത്തിനപ്പുറമുള്ള ഒരു വികസനവും ഇവിടെ നടക്കില്ല. അല്ലെങ്കിൽ അടുത്ത ആളുകൾ വരുമ്പോൾ അത് ഒഴിവാക്കും, അട്ടിമറിക്കും. എന്നാൽ ചൈനയിലോ ഒരൊറ്റ പാർട്ടി തന്നെ ഭരിക്കുന്നത് കൊണ്ട് ദീർഘകാല അടിസ്ഥാനത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തി ആ രാജ്യം ഇന്നത്തെ അവസ്ഥയിലെത്തി. അങ്ങനെ നോക്കിയാൽ BJP എന്ന ഒരൊറ്റ പാർട്ടി തന്നെ എതിരില്ലാതെ ഇനിയും അനേക വർഷങ്ങൾ നിൽക്കുകയാണെങ്കിൽ അത് ഇന്ത്യക്ക് വലിയൊരു വികസന കുതിപ്പ് തന്നെ നൽകിയേക്കാം. കഴിഞ്ഞ 10 വർഷങ്ങൾ കൊണ്ട് ഇന്ത്യയിലെ പല അടിസ്ഥാന സൗകര്യ മേഖലകളും എങ്ങനെ മാറി എന്ന് നമ്മൾ കണ്ടതാണ്. നോർത്ത് ഇന്ത്യയിലെ വലിയൊരു വിഭാഗം ആളുകൾ സ്വേച്ഛാധിപത്യ ഭരണമാണെങ്കിൽ പോലും ഇപ്പോഴുള്ള ഭരണം തന്നെയാണ് തങ്ങൾക്കിഷ്ടമെന്ന് ആഗ്രഹിക്കുന്നവരാണെന്നാണ് അവിടുത്തെ പല വാർത്താ മാധ്യമങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം UP-യിൽ, ബീഹാറിലൊക്കെ അടുത്ത കാലം വരെയും ഗുണ്ടകൾ തന്നെയാണ് അവിടെ പിടിമുറുക്കിയിരുന്നത്, അവിടെ ഭരിച്ചിരുന്നത്. എന്നാൽ അതെല്ലാം ഒരു തുടച്ചു നീക്കൽ പ്രക്രിയയ്ക്ക് തന്നെ അടുത്തിടയ്ക്ക് വിധേയമായതും അവിടുത്തെ പല ഗുണ്ടാ നേതാക്കളുമൊക്കെ പരസ്യമായി കൊല്ലപ്പെടുന്നതുമൊക്കെ വലിയ വാർത്താ തരംഗം സൃഷ്ടിച്ച കാര്യങ്ങളാണ്. അങ്ങനെയെങ്കിൽ ഈ തരത്തിലുള്ള UP-യിലൊക്കെയുള്ള സ്വേച്ഛാധിപത്യ ഭരണം പോലും ഭേദമല്ലേ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. ഏറ്റവും ഒടുവിലായി സോഷ്യലിസം തകരുമോ? ഈ ഒരു കാര്യത്തിൽ മാത്രമാണ് ഇത് നല്ലത് എന്ന് നമുക്ക് പറയാനുള്ളത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം നമ്മൾ സോഷ്യലിസവും ക്യാപിറ്റലിസവും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ള രീതിയിലാണ്, അല്ലെങ്കിൽ ഒരു മിക്സഡ് എക്കണോമിയാണ് നമ്മളെന്ന് പറയുമെങ്കിലും ലോക ചരിത്രം നോക്കിയാൽ സോഷ്യലിസം അല്ലെങ്കിൽ കമ്മ്യൂണിസം കൊണ്ടുവന്ന രാജ്യങ്ങളെല്ലാം തകർന്നു പോവുകയാണ് ചെയ്തത്. നമ്മൾ USSR-ന്റെ അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയൻ്റെ ഒപ്പം നിന്നതുകൊണ്ട് തന്നെ ഇവിടെ കൂടുതലും ഒരു സോഷ്യലിസ്റ്റ് വ്യവസ്ഥയായിരുന്നു എന്ന് കൂടി പറയാം. ക്യൂബയും വിയറ്റ്നാമും നോർത്ത് കൊറിയയും ഒക്കെ അമേരിക്കൻ സാമ്രാജ്യത്തിനെതിരെ വലിയ വിജയങ്ങൾ നേടി എന്നൊക്കെ പറയുമ്പോൾ പോലും ആ രാജ്യങ്ങളുടെയൊക്കെ അവസ്ഥ എന്താണ്? ക്യൂബയിലും വിയറ്റ്നാമിലുമൊക്കെ മാറ്റങ്ങൾ ഈയിടെ മാത്രമാണ് വന്നു തുടങ്ങിയത്, അല്ലെങ്കിൽ അമേരിക്കയോട് അവർ അടുക്കാൻ തുടങ്ങിയതിന് ശേഷം. ക്യാപിറ്റലിസം വന്നിട്ടുള്ള രാജ്യങ്ങൾ മാത്രമേ രക്ഷപ്പെട്ടിട്ടുള്ളൂ, അവിടുത്തെ ജനങ്ങൾ മാത്രമേ സുഖമായി ജീവിച്ചിട്ടുള്ളൂ. സോഷ്യലിസം എന്ന് പറയുന്നത് നടപ്പിലാക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, അപ്രായോഗികമാണ് ഒരു പരിധി വരെയും, പ്രത്യേകിച്ച് കമ്മ്യൂണിസം.
ചൈന പോലും ഇന്നും കമ്മ്യൂണിസ്റ്റ് കൺട്രി എന്ന് പറയുന്നുണ്ടെങ്കിലും അതൊരു ക്യാപിറ്റലിസ്റ്റ് കൺട്രിയാണ് യഥാർത്ഥത്തിൽ. നോർത്ത് കൊറിയ എന്ന് പറയുന്ന ഒരു ജനാധിപത്യ രാജ്യമാണെന്നാണ് അവർ തന്നെ സൂചിപ്പിക്കുന്നത്. എന്നാൽ അവിടെ എന്താണ്? അവിടെ സ്വേച്ഛാധിപത്യമാണ്. റഷ്യയും ജനാധിപത്യ രാജ്യമാണെന്ന് അവർ പറയുന്നു. എന്നാൽ പുട്ടിനെതിരെ തിരഞ്ഞെടുപ്പിൽ നിൽക്കാനിരിക്കുന്ന എത്രയോ സ്ഥാനാർത്ഥികൾ നിരന്തരം കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ റഷ്യയിൽ നടക്കുന്ന കാര്യങ്ങളാണ്. റഷ്യയിലും നോർത്ത് കൊറിയയിലും ഒക്കെ തിരഞ്ഞെടുപ്പുകളുണ്ട് എന്ന് പറയുന്നത് പോലെയാണ് ചൈന ഒരു കമ്മ്യൂണിസ്റ്റ് കൺട്രി എന്നുള്ള പേരിൽ നിൽക്കുന്നത്. അവിടെ ക്യാപിറ്റലിസമാണ് അക്ഷരാർത്ഥത്തിൽ നടക്കുന്നത്. 79-ല് ഗ്ലോബലൈസേഷൻ എന്നുള്ള രീതിയിലേക്ക് ചൈന തിരിഞ്ഞു. അതിൻ്റെ അഡ്വാൻറ്റേജ് ആണ് ഇന്ത്യയെക്കാളും വളരെ മുന്നിട്ട് അവർ നിൽക്കുന്നത്. നമ്മൾ ആ പാതയിലേക്ക് പോകുന്നത് 91-ൽ മാത്രമാണ്. അപ്പോൾ തന്നെ എത്രയോ വർഷങ്ങൾ നമ്മൾ പുറകിലായി പോയി. സോവിയറ്റ് യൂണിയൻ്റെ ചേരിയിലല്ലായിരുന്നു, അമേരിക്കൻ ചേരിയിലായിരുന്നു ആദ്യം മുതലേ എങ്കിൽ, അല്ലെങ്കിൽ ക്യാപിറ്റലിസ്റ്റ് വ്യവസ്ഥയുടെ മുന്നിട്ട് നിന്നിരുന്നുവെങ്കിൽ ഇന്ത്യ പണ്ടേക്ക് പണ്ടേ രക്ഷപ്പെട്ടു പോയേനെ. പഴയ സോഷ്യലിസവും പൊക്കി പിടിച്ചുകൊണ്ടിരുന്നാൽ നമ്മൾ ഇനിയും ദാരിദ്ര്യത്തിൽ തന്നെ തുടരും. ക്യാപിറ്റലിസത്തെ പലരും എതിർക്കുന്നത് എന്തുകൊണ്ടാണ്? സമ്പത്തും അധികാരവും ഒക്കെ കുറച്ച് പേരുടെ കയ്യിൽ മാത്രം, അല്ലെങ്കിൽ ഒരു ന്യൂനപക്ഷത്തിൻ്റെ കയ്യിൽ മാത്രമാകുന്നു എന്നുള്ള തെറ്റിദ്ധാരണ ഉള്ളതുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ ആ ഭയം കൊണ്ടു ചെല്ലേണ്ടത് കമ്മ്യൂണിസത്തിലേക്കും അല്ലെങ്കിൽ സോഷ്യലിസത്തിൻ്റെ തന്നെ പല വകഭേദങ്ങളിലേക്കുമാണ്. സമത്വം, തുല്യത, അല്ലെങ്കിൽ ഉള്ളവൻ്റേതെടുത്ത് ഇല്ലാത്തവന് കൊടുക്കുക എന്നൊക്കെ പറയുമ്പോഴും കമ്മ്യൂണിസം നിലവിൽ വന്ന എല്ലാ രാജ്യങ്ങളിലും എങ്ങനെയാണ് അധികാരവും സമ്പത്തും വളരെ കുറച്ച് പേരിലേക്ക് ഒതുങ്ങുകയായിരുന്നു. അതായത് അതിനെ സൂപ്പർ ക്യാപിറ്റലിസം എന്ന് വേണമെങ്കിൽ വിളിക്കാം. ക്യാപിറ്റലിസം എന്ന് കരുതി നമ്മൾ പേടിക്കുന്നതൊക്കെയും സൂപ്പർ ക്യാപിറ്റലിസത്തിലാണുള്ളത്. അതിലും എത്രയോ ഭേദമാണ് പച്ചയ്ക്ക് ക്യാപിറ്റലിസമാണ് നല്ലത് എന്ന് പറയുന്നത്. എന്തൊക്കെയാണെങ്കിലും BJP എന്ന പാർട്ടി എതിരില്ലാതെ മുന്നേറുമ്പോൾ ഇന്ത്യ മുന്നണിയും അല്ലെങ്കിൽ അതിലെ കോൺഗ്രസും ഒക്കെ തീർന്നു എന്ന് തന്നെ നമുക്ക് തോന്നുന്ന ഈ ഒരു സാഹചര്യത്തിൽ എതിരില്ലാതെ വരുന്ന തിരഞ്ഞെടുപ്പിൽ മാത്രമല്ല ഇനിയുള്ള അനേകം തിരഞ്ഞെടുപ്പുകളിലേക്ക് BJP എന്ന ഒറ്റ പാർട്ടി മാത്രമായി ഇന്ത്യയിൽ പ്രബല ശക്തിയായി മാറുമ്പോൾ നമ്മളെ കാത്തിരിക്കുന്നത് എന്തായിരിക്കും? എന്തെല്ലാം മാറ്റങ്ങളായിരിക്കാം ജനാധിപത്യത്തിലും മതേതരത്വത്തിലും സോഷ്യലിസത്തിലുമൊക്കെ ഇന്ത്യയെ കാത്തിരിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.